സുരേഷ് ഗോപിയുടെ ഭാവി സിനിമയിലും വലിയ പാട് തന്നെന്നാ തോന്നുന്നത്. പുറത്തിറക്കിയ പുതിയ പടം J S K അഥവാ ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള വലിയ വിവാദമൊക്കെ സൃഷ്ടിച്ച് സുരേഷ് ഗോപിക്ക് കേന്ദ്ര സർക്കാരിനിടയിൽ ഒരു വിലയില്ലെന്ന് തെളിയിച്ച ആ സന്ദർഭത്തിന് ശേഷം ഒടുവിൽ എല്ലാം അതിജീവിച്ച് സിനിമ പുറത്തിറക്കി. പുറത്തിറക്കിയതിന് ശേഷം സുരേഷ് ഗോപിയുടെ ചെലവിൽ തന്നെ പടം വമ്പം വിജയമെന്നുള്ള നിലയ്ക്ക് കേക്ക് മുറിച്ച് ആഘോഷവും സംഘടിപ്പിച്ചു. പക്ഷേ എന്ത് വേണം, കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം കേൾക്കണം. So sad.
ഒരു ഇതില്ല, ജസ്റ്റ് കണ്ടിരിക്കുക അത്രേ ഉള്ളൂ. അനുപമ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ആ, അത്ര പോരാ. സെക്കൻഡ് ഹാഫ് ഒരു സുഖമില്ല, ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ തീരട്ടെ തീരട്ടെ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു second half.
എങ്ങനെയാണ് ത്രില്ലർ?
Suresh Gopi ഫസ്റ്റ് ഹാഫിൽ ഏകദേശം ഇന്റർവെൽ ആകുമ്പോഴത്തേക്ക് കുറച്ച് ഡയലോഗും കാര്യങ്ങളും സെറ്റൊക്കെ ആകും.
Court room ഡ്രാമയായിട്ടാണോ പോകുന്നത്?
പിന്നെ അങ്ങോട്ട് വേറൊരു പാത്തിൽ കാണിച്ചിട്ട് സുരേഷ് ഗോപി ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ.
നമ്മള് മിസ് ചെയ്തൊരു സുരേഷ് ഗോപി, മിസ് ചെയ്തൊരു അഡ്വക്കേറ്റ്.
ആ മാസ് അതൊന്നും വന്നിട്ടില്ല. ആ, പിന്നെ മറ്റേ ഷാജി കൈലാസിന്റെ പഴയ പടമല്ലേ സുരേഷ് ഗോപിയുടെ, അങ്ങനെയൊക്കെ പ്രതീക്ഷ ഒന്നുമില്ല. അതുപോലുള്ള സ്ട്രെങ്ത് ഡയലോഗ് ഒന്നുമില്ല. ഡയലോഗ് ഒരു ഒരു ഗുമ്മില്ല.
ആദ്യ പകുതി എങ്ങനെയുണ്ടായിരുന്നു? രണ്ടാം പകുതി എങ്ങനെയുണ്ടായിരുന്നു? ആദ്യ പകുതി എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യം എഴുതിയ ആ ഇന്റർവ്യൂലൊക്കെ ആവണ സമയത്ത് കുറെ സുരേഷ് ഗോപിയുടെ ഡയലോഗ് സീൻസ് ഒക്കെ അടിപൊളി.
അമ്മൂമ്മ, പഴയ സുരേഷ് ഗോപി ഉണ്ടോ? ഡയലോഗോ ആക്ഷനൊക്കെ ആയിട്ട്
എന്നാലും അത്ര പറയാനില്ല. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് പടങ്ങൾ കാണാറുണ്ട്.
ഈ കഥ കഥ മനസ്സിലായി, കഥ അറിയാൻ പറ്റി.
ആ, അറിയാൻ പറ്റി.
ത്രില്ലടിപ്പിച്ചോ? Thrill thrill.
ഇല്ല.
സുരേഷ് ഗോപി എങ്ങനെയുണ്ടായിരുന്നു? സുരേഷ് ഗോപി കൊള്ളാല്ലേ?
ആ, സുരേഷ് ഗോപി കൊള്ളാം, എന്നാലും അത്ര വലിയൊരു ഇത് പറയാനില്ല, എല്ലാ പടം പോലെ.
എങ്ങനെയുണ്ടായിരുന്നു? ഇല്ല, സാധാ പടം പോലെ.
പറയാനൊന്നുമില്ല. എല്ലാരും പക്ഷെ ഓരോ സെക്കൻഡിലും തല കറങ്ങി വീണോണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും പറയാൻ എപ്പോ നോക്കിയാലും തല കറങ്ങി വീഴും.
ആര്?
അല്ലെങ്കിൽ അനുപമ പരമേശ്വരൻ ഒന്നെങ്കിൽ തല കറങ്ങി വീഴും, അല്ലെങ്കിൽ കരഞ്ഞോണ്ടിരിക്കും. വേറെ ഒരു പണിയും ഇല്ല.
കേട്ടല്ലോ, പടം വെറുതെ പോയി സമയം കളയരുതെന്ന് കണ്ടിറങ്ങിയവർ പറയാണ്. ഒരു മാസവും ഇല്ല, ഒരു ആക്ഷനും ഇല്ല. സുരേഷ് ഗോപി ജീവിതത്തിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് കഥാപാത്രം എന്നാണ് പറയുന്നത്. എന്താണ് ചെയ്യുന്നത്, ഏതാണ് ചെയ്യുന്നതെന്ന് കണ്ടിരിക്കുന്ന നാട്ടുകാർക്ക് മനസ്സിലാകാത്ത അവസ്ഥ. എന്ത് വേണം, ഒരു പടം ഇറങ്ങിയാൽ അതിനെതിരെ നെഗറ്റീവ് റിവ്യൂ ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ എന്തിനും ഏതിനും മാസ് കലർത്തുകയും എന്തു ഏതും മാസ് ആയിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന വ്യക്തി അദ്ദേഹം ചെയ്യുന്നൊരു പടത്തെ സംബന്ധിച്ച് നാട്ടുകാർ ന്യൂസ് എയ്റ്റീൻ ചാനലെടുത്ത റിവ്യൂവിലാണ് ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഇനിയിപ്പോൾ ആരും പോക്കറ്റിൽ നിന്ന് ചിലവാക്കാൻ നിൽക്കണ്ട. വിവാദമൊക്കെ ഉണ്ടാക്കി അതിന് കീഴ്പ്പെട്ട് കൊടുത്ത് ഈ രീതിയിൽ ചെന്ന് ഒരു പടം റിലീസാകുമ്പോൾ ആ പടം ജനം ഏറ്റെടുക്കേണ്ട കാര്യമില്ലെന്ന് ആദ്യ ഷോ കണ്ടിറങ്ങിയവർ പറയുന്നു. ആ വിവാദം അവർക്കൊന്നും ഒരു ആവേശവും കൊടുത്തിട്ടില്ല. ഒപ്പം പടത്തിൽ സുരേഷ് ഗോപിയുടെ അഭിനയമെന്ന് പറഞ്ഞാൽ തണുപ്പം മട്ടാണ്. വെറുതെ സിനിമ ഒരു ഓളം ഉണ്ടാക്കാതെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ആ അഭിപ്രായം തെളിയിക്കുന്നത്.